അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹനിധികളായ എൻ്റെ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, വാത്സല്യനിധികളായ എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്നതായ അള്ളാഹുവിൻ്റെ മഹത്തായ ചില ഇസ്മുകളെ സംബന്ധിച്ചും ചില പ്രാർത്ഥനകളെ സംബന്ധിച്ചുമാണ്. നമ്മുടെ വിശ്വാസവും ചിന്തയുമാണ് നമ്മെ വിജയത്തിലെത്തിക്കുന്നതും പരാജയത്തിലെത്തിക്കുന്നതും. ഈ ലോകത്ത് ഒന്നും തന്നെ അറിയാതെ നാം എത്തി. ദൃശ്യ ശ്രവണ സ്പർശന മാധ്യമങ്ങളിലൂടെ എല്ലാം കരസ്ഥമാക്കി, അഥവാ നാം കണ്ട് കേട്ട് തൊട്ട് രുചിച്ച് മണത്ത് ഇങ്ങനെ എല്ലാ അറിവ് നേടേണ്ട ഏതെല്ലാം മാധ്യമങ്ങളുണ്ടോ അതിലൂടെയെല്ലാം നാം അറിവ് ശേഖരിച്ചു. പക്ഷേ ഇവിടെ അറിവ് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും ശേഖരിച്ചു. കുറ്റകരമായ കാര്യങ്ങളും നമ്മൾ കണ്ടു മനസ്സിലാക്കി, നല്ല ഹക്കി യഥാർത്ഥ കാര്യങ്ങളെയും നാം കണ്ടു മനസ്സിലാക്കി. എന്നാൽ ഇതിൽ ആവശ്യമില്ലാത്തത് നാം പുറന്തള്ളുകയും ആവശ്യമുള്ളതിനെ സ്വീകരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇവിടുത്തെ ദൗത്യം. ജീവിത വിജയത്തിന് ആവശ്യമായ സ്വയബോധത്തെ തിരിച്ചറിഞ്ഞു എങ്ങോട്ടും ഓടേണ്ടതില്ല. ജീവിതത്തിന് ആവശ്യമായ സ്വയബോധത്തെ തിരഞ്ഞ് നാം എങ്ങോട്ടും ഓടേണ്ടതില്ല. എല്ലാം നമ്മളിൽ തന്നെ അധിഷ്ഠിതമാണ്. ഒരാളും എവിടെയും അള്ളാഹു നമ്മൾക്ക് എവിടെയാണ് രക്ഷ, അവിടെ പോയാലാ കിട്ടുക, ഇവിടെ പോയാലാ കിട്ടുക, എങ്ങനെയാണ് രക്ഷ, എവിടെയാണ് രക്ഷ, എങ്ങോട്ടും ഓടേണ്ട. നമ്മുടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖാലിഖായ റബ്ബുൽ ഇസ്സത്ത് സൃഷ്ടിച്ചപ്പോൾ തന്നെ നമ്മുടെ സൃഷ്ടിപ്പിൽ അള്ളാഹു തആല അധിഷ്ഠിതമാക്കി വെച്ച ഒരു കാര്യമാണത്. ഇന്നാ ഹദൈനാഹു സബീല ഇമ്മാ ശാകിറൻ വ ഇമ്മാ കഫൂറാ. ഇന്നാ ഹദൈനാഹു സബീല, തീർച്ചയായും അവന് നാം മാർഗം കാണിച്ചു കൊടുത്തു. ഇമ്മാ ശാകിറൻ വ ഇമ്മാ കഫൂറ, അവൻ നന്ദിയുള്ളവനാകട്ടെ നന്ദി കേട് കാണിക്കുന്നവനാകട്ടെ. ഇന്നാ ഹദൈനാഹു, അവന് സന്മാർഗം സ്വീകരിക്കാനുള്ള നല്ലതും ചീത്തയും തിരിച്ചറിയാനുള്ള വിവേക ബുദ്ധി അള്ളാഹു തആല നൽകുകയും നല്ലത് ഇങ്ങനെ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അംബിയാ മുസ്ലിങ്ങളോട് പ്രബോധനം നടത്തി, ദഅവത്ത് നടത്തി. അതനുസരിച്ചു കൊണ്ട് ജീവിക്കുന്നവർ നാളെ ഈ ദുന്യാവി ജീവിതം വിട്ട് നാം ചെല്ലുമ്പോൾ, ആഖിറത്തിലേക്ക് ചെല്ലുമ്പോൾ അവിടെ വിജയിക്കാം. വകൈഫ തക്ഫുറൂന വഅൻതും തുത്ലാ അലൈക്കും ആയാത്തുല്ലാഹ് വകൈഫ നിങ്ങൾ എങ്ങനെയാണ് നിഷേധികളാവുന്നത്? വഅൻതും തുത്ല അലൈക്കും വഅൻതും തുത്ല അലൈക്കും നിങ്ങളുടെ മേൽ ഓതിക്കേൾപ്പിക്കുന്നു ആയാത്തുല്ലാഹി, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആനെ നിങ്ങളുടെ മേൽ ഓതിക്കേൾപ്പിക്കുന്നു. പിന്നീട് എങ്ങനെയാണ് നിങ്ങൾ നിഷേധികളാകുന്നത്? വഫീക്കും റസൂലു, നിങ്ങളിൽ അള്ളാഹിന്റെ റസൂലും വന്നു. പക്ഷേ വമൻ യഅ്തസിം ബില്ലാഹി ഫഖദ് ഹുദിയ ഇലാ സിറാത്തിൻ മുസ്തഖീം. വമൻ യഅ്തസിം ബില്ലാഹ്, അള്ളാഹുവിനെ കൊണ്ട് വല്ലൊരുത്തനും മുറുകെ പിടിച്ചാൽ ഫഖദ് ഹുദിയ ഇലാ സിറാത്തിൻ മുസ്തഖീം, അവൻ സിറാത്തുൽ മുസ്തഖീമിലേക്ക് നയിക്കപ്പെട്ടു, അവൻ സന്മാർഗത്തിൽ സ്വീകരിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യൻ ഈ ലോകത്ത് ഈ സബബിയായ അറിവുകളെ പോലെയല്ല, അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള അറിവുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സംബന്ധിച്ചും സ്വർഗത്തെ സംബന്ധിച്ചും നരകത്തെ സംബന്ധിച്ചും ആലമുൽ ബർസഖ്, ആലമുൽ ദുന്യ, അതുപോലെ തന്നെ വരാനിരിക്കുന്ന ആലമുൽ ആഖിർ, മഹ്ശറ, ഇതിനെ സംബന്ധിച്ചൊക്കെ മനുഷ്യന്റെ ഗവേഷണ നിരീക്ഷണ പരിധിക്ക് അപ്പുറത്തായതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അംബിയാ മുർസലീങ്ങളിലൂടെ അതിവിടെ പ്രബോധനം ചെയ്തു. അതുകൊണ്ട് അത് നമുക്ക് ഇവിടെ ചിന്തിച്ചെടുക്കാൻ കഴിയാത്തത് കൊണ്ടാണ് അംബിയാ മുർസലീങ്ങൾ അയച്ചത്. അതൊരു ഗവേഷണ നിരീക്ഷണ പരിധിക്ക് അപ്പുറത്തുള്ളതാണ്. നേരെ മറിച്ച് മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടെ എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് കാണിച്ചു തരികയും മനസ്സിലാക്കി തരികയും. ഇത് സബബിന്റെ ഇൽമ്, അസ്ബി അസ്ബാബിന്റെ അറിവ് എന്നാ പറയാ, കാര കാരണങ്ങളെ കൊണ്ടുണ്ടാകുന്ന അറിവ്. ഇതുവരെ ഒരു പ്ലെയിൻ കണ്ടുപിടിക്കാൻ ഒരു പ്രവാചകൻ ഇവിടെ വന്നിട്ടില്ല. ഒരു അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ഒരു കമ്പ്യൂട്ടർ കണ്ടുപിടിക്കാൻ വന്നിട്ടില്ല, ഒരു നെറ്റ് കണ്ടുപിടിക്കാൻ വന്നിട്ടില്ല, ഒന്നും ഒന്നും ഒരു പ്രവാചകനോ അയച്ചിട്ടില്ല അള്ളാഹു തആല. മറിച്ച് അള്ളാഹു ഖലഖകും മാ തഅമലൂന, അള്ളാഹു തആല നിങ്ങളെയും നിങ്ങളുടെ പ്രവർത്തനങ്ങളെയും സൃഷ്ടിച്ചു. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ലോകാവസാനം വരെ വരുന്ന ജനങ്ങൾക്ക് പ്രവർത്തിക്കാനുള്ള സകലത്ര പ്രവർത്തന മേഖലകളും അള്ളാഹു തആല അവിടെ സൃഷ്ടിച്ചു. ഒട്ടകയും അത് കഴിഞ്ഞു, പിന്നെ അങ്ങനെ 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 വന്ന് ഇപ്പൊ വളരെ പുരോഗമിച്ച് പൂത്തുലഞ്ഞ് ദുന്യാവ് നിൽക്കുന്നു. അവസാന കാലഘട്ടത്തിന്റെ അടയാളമാണ്. പക്ഷെ ആ ഭാഗത്തേക്ക് ഞാൻ പോകുന്നില്ല. അപ്പോൾ ഇതൊക്കെ ദുന്യവിയായ ഇൽമാണ്. ഉഖ്റവിയായ ഇൽമ് അള്ള തന്നെ പറയണം. അതിനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പ്രവാചകന്മാരെ അയച്ചത്. അതുകൊണ്ട് സലില്ലാഹൽ ഹിദാ, ഹിദായത്തിനെ നമ്മൾ ചോദിക്കുക തന്നെ വേണം. ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, പടച്ചോനെ നിന്റെ സിറാത്തുൽ മുസ്തഖീമിൽ ഞങ്ങളെ നീ ചേർക്കണേ റഹ്മാനെ. നിർബന്ധപൂർവ്വം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ചോദിപ്പിക്കുകയാണ്. അഞ്ച് വഖ്ത് നിസ്കാരത്തിൽ സ്വലാ നിസ്കാരം ഫാത്തിഹ ഉപയോഗപ്പെടുത്തുന്നത് മുഴുവനും ദുആയാണ്. ആദ്യം അള്ളാഹുവിനെ സ്തുതിക്കുന്നു, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അത് തൊട്ട് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, സിറാത്തുൽ മുസ്തഖീമിൽ നമ്മളെ ചേർക്കണേ അള്ളാഹ് എന്ന് പറഞ്ഞാൽ ഖസംതു സ്വലാത്ത ബൈനി വബൈന അബ്ദി നിസ്ഫൈന, എന്റെയും എൻ്റെ അടിമൻ്റെയും ഇടയിൽ ഈ നിസ്കാരത്തെ എന്ന് പറഞ്ഞാൽ ഈ പ്രാർത്ഥനയെ ഞാൻ ഭാഗിച്ചു. പകുതി എനിക്കുള്ളതാണ്, പകുതി എൻ്റെ അടിമക്കുള്ളതാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അള്ളാഹു കൊടുത്തു. അർ റഹ്മാനിർ റഹീം, അതും അള്ളാഹുക്കുള്ളതാണ്. മാലിക് യൗമിദ്ദീൻ, അതും അള്ളാഹുക്കുള്ളതാണ്. ഇയ്യാക നഅബ്ദുദു വ ഇയ്യാക നസ്തഈൻ, അതും അള്ളാഹുക്കുള്ളതാണ്. അവിടെ ഞങ്ങൾക്ക് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, അത് നമ്മൾക്കുള്ളതാണ്. അതുകൊണ്ട് നിരന്തരമായി കൊണ്ട് സിറാത്തുൽ മുസ്തഖീമിനെ ചോദിക്കണം. ഈ ഇതിൻ്റെയൊക്കെ വ്യാഖ്യാനങ്ങളും അർത്ഥങ്ങളൊക്കെ മുമ്പത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ചുരുക്കി പറഞ്ഞു പോകുന്നത്. അള്ളാഹു തന്നെ പറഞ്ഞ ഖുദ്സിയായ ഹദീസിൽ കാണാം, യാ ഇബാദി കുല്ലുക്കും ളാലുൻ ഇല്ലാ മൻ ഹദൈതുഹു ഫസ്തഹ്ദൂനി. യാ ഇബാദി, എൻ്റെ അടിമകളെ, കുല്ലുക്കും ളാലുൻ, നിങ്ങൾ മുഴുവനും വഴിപിഴച്ചവരാണ്, നരകക്കാരാണ്. ഇല്ലാ മൻ ഹദൈതുഹു, ഞാൻ ഹിദായത്ത് നൽകിയവരൊഴികെ. ഫസ്തഹ്ദൂനി, ഹിദായത്ത് നിങ്ങൾ എന്നോട് ചോദിക്കൂ. അതായിരുന്നു സിറാത്തുൽ മുസ്തഖീം. അതെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് ഹിദായത്ത് നൽകാൻ. അല്ലാഹു വലിയുല്ലദീന ആമനൂ യുഖ്രിജുഹും മിനൽ ളുലുമാതി ഇലൻ നൂർ. അല്ലാഹു ആവുന്നത് വലിയുല്ലദീന ആമനൂ, മുഅ്മിനീങ്ങളുടെ സംരക്ഷകനാണ്. യുഖ്രിജുഹും മിനൽ ളുലുമാതി, ഇരുട്ടിൽ നിന്ന് അവരെ പുറപ്പെടുവിക്കും, ഇലന്നൂരി, പ്രകാശത്തിലേക്ക്. പ്രകാശത്തിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അറിവില്ലായ്മയിൽ നിന്ന് മുഅ്മിനീങ്ങളായ മുത്തഖീങ്ങളായ ആളുകളെ ഏറ്റെടുത്തുകൊണ്ട് അല്ലാഹു തആല അവൻ്റെ സിറാത്തുൽ മുസ്തഖീമിലേക്ക്, പ്രകാശത്തിലേക്ക്, ഈമാനിലേക്ക് അല്ലാഹു തആല നയിക്കുന്നതാണ്. അഫമൻ ശറഹ അല്ലാഹു സദ്റഹു ലിൽ ഇസ്ലാം ഫഹുവ അലാ നൂരിൻ മിൻ റബ്ബി. അതില്ലേ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാമിന് വേണ്ടി ഒരുത്തന്റെ ഹൃദയം വിശാലമാക്കിയവനാണോ, ഫഹുവ അലാ നൂരിൻ മിൻ റബ്ബി, അവൻ അവൻ്റെ റബ്ബിന്റെ പ്രകാശത്തിന്റെ മേലിലാണ്. അല്ലാഹു തആല നൽകണം, മറ്റുള്ളവരെ പോലെയല്ല അല്ലാഹു തആല. എന്നാൽ എൻ്റെ പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇവിടെ ഇതെല്ലാം നമ്മൾ കണ്ട് മനസ്സിലാക്കി റെഡിയാക്കി നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ പകർത്തണം. നമ്മളിത് പകർത്തിയെങ്കിലേ ഇതുകൊണ്ട് ഉപകാരം ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്ന ഒരു മഹത്തായ ഇസ്മുൽ ആലം, അതിനെ സംബന്ധിച്ച് ഒരു ദുആ നമ്മൾ പതിവാക്കി നോക്കുക. നിങ്ങൾ ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരും. എന്താ ദുആ എന്ന് പറയുന്നത്? നമ്മൾ മുമ്പൊക്കെ പറഞ്ഞു തന്നെ പ- പല രീതിയിലും അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ ഇസ്മുൽ ആലം ഒരുപാട് ചർച്ച ചെയ്ത വിഷയമാണ്. ഏഹ് ഖുർആനിലൂടെ, മഹാന്മാരായ ഹദീസിലൂടെ, അതുപോലെ തന്നെ പണ്ഡിതന്മാരിലൂടെ ഒക്കെ ഒരുപാട് വിഷയങ്ങൾ ഇത് ചർച്ച ചെയ്ത വിഷയമാണ്. എന്നാൽ ഒരു പ്രത്യേകിച്ച് ഒരു പ്രാർത്ഥന ഇത് നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ പകർത്തുകയാണെങ്കിൽ ഒരിക്കലും നമ്മൾ എവിടെയും പരാജയപ്പെടുകയില്ല. എവിടെയും നമ്മൾക്ക് നേടിയെടുക്കാൻ അള്ളാഹുവിൻ്റെ ആ നൂറാനിയത്ത് നമ്മുടെ കൽബിൽ പ്രകാശിക്കുകയും ചെയ്യും. എന്താ അതെന്നറിയോ? അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിഇസ്മിക്കൽ അലീം അല്ലദീ ഇദാ ദുഈത ബിഹി അജബ്ത വഇദാ സുഇൽത ബിഹി അഅതൈത അസ്അലുക ബിഅന്നി അഷ്ഹദു അന്നക അൻതല്ലാഹു ലാ ഇലാഹ ഇല്ലാ അൻതൽ അഹദുസ് സമദ് അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഈ പ്രാർത്ഥന അതിന്റെ ബാക്കി കുറച്ചും കൂടെ ഉണ്ട്. ഇതിൽ ഹദീസിൽ കാണാൻ പറ്റില്ല. അൻ തഗ്ഫിർ ലീ ദുനൂബി ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നി അസ്അലുക തീർച്ചയായും ഞാൻ നിന്നോട് ചോദിക്കുന്നു, ബിസ്മിക്കൽ അളീം നിന്റെ മഹത്തായ ഇസ്മ കൊണ്ട്. അല്ലതി എങ്ങനത്തെ ഇസ്മാണത്? ഇദാ ദുഐത ബിഹി അതുകൊണ്ട് ചോദിക്കപ്പെട്ടാൽ അജബ്ത നീ ഉത്തരം നൽകും. വൈദാ സുഇൽത അതുകൊണ്ട് ചോദിക്കപ്പെട്ടാൽ അഅ്തൈത നീ നൽകും. എന്ത് ചോദിച്ചാലും നീ നൽകും എന്ന് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച ആ ഒരു ദുആ കൊണ്ട് ഞാൻ ചോദിക്കുന്നു. അസ്അലുക ഞാൻ ചോദിക്കുന്നു, ബി അന്നീ അഷ്ഹദു അന്നക തീർച്ചയായും ഞാൻ നിന്നെ കൊണ്ട് സാക്ഷ്യം വഹിക്കുന്നു, അന്ത നീയാവുന്നത് അള്ളാഹ്, അള്ളയാണ് ഈ ലോകം അടക്കി ഭരിക്കുന്ന നിയന്ത്രിക്കുന്ന മുദബ്ബിർ, എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്ന അള്ള നീയാണ്. അന്തല്ലാ ലാ ഇലാഹ ഇല്ലാ അന്ത, നീ ഒഴികെ ഒരു ആരാധ്യനില്ല, നീ ഒഴികെ ഒരു ഇലാഹില്ല. അൽ അഹദു സമദു, അൽ അഹദു നീ തനിച്ചാണ്, ഏകനാണ്, ഒന്നും ഒരു കാലത്തും വിഭജിക്കാൻ കഴിയാത്തതാണ് അഹദ്. അങ്ങനത്തെ അഹദാണ് നീ. അസ്സമദു നീ സമദ തനിച്ചവനാ, എല്ലാവരും നിന്നിലേക്ക് ആവശ്യമാവുകയും നീ ഒരു മഹ്ലൂക്കിലേക്കും ആവശ്യമാകാത്തവനാണെന്ന് എനിക്കറിയാം റബ്ബേ, അതുകൊണ്ട് ഞാൻ അതുകൊണ്ട് സാക്ഷ്യം വഹിക്കുന്നു. അല്ലതി എങ്ങനത്തെ റബ്ബാണ്? ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. നീ ഒരാൾക്ക് ജന്മം നൽകിയിട്ടില്ല, നിന്നെ ജന്മം നൽകപ്പെട്ടിട്ടുമില്ല, നിന്നോട് സമമായിക്കൊണ്ട് ഒരുത്തനുമില്ല. അതുകൊണ്ട് അൻതഗ്ഫിർ ലീ ദുനൂബി എൻ്റെ പാപങ്ങളെ പുറത്തു തരണേ റഹ്മാനെ. അൻതഗ്ഫിർ ലീ ദുനൂബി എൻ്റെ പാപങ്ങളെ പൊറുക്കണേ അല്ലാഹ്. ഇന്നക അൻതൽ ഗഫൂറുർ റഹീം, നീ ഗഫൂർ റഹീമാണ്, നീ റഹീമാണ്, പുറത്തു കൊടുക്കുന്ന, അധികമായി പുറത്തു കൊടുക്കുന്നവനാണ്. അതുകൊണ്ട് പുറത്തു തരണേ. ഇത് നമ്മുടെ ജീവിതത്തിൽ നാം പതിവാക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ജീവിതം മാറി മറിഞ്ഞു വരുന്നത് കാണാം. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കാണാം. അള്ളാഹുവിൻ്റെ ആ നൂറാനിയത്ത് നമ്മൾക്ക് വ്യക്തമാക്കി കാണും. നോക്ക്, അതുപോലെ തന്നെ ഖാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തൊട്ട് ഒരു നിവേദനം ചെയ്ത ഹദീസിൽ ഇങ്ങനെ കാണാം. ഖാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളായിരുന്നു ഇദാ ഖാമ മിനൽ ലൈൽ രാത്രി നിസ്കാരത്തിൽ നിന്നാൽ സല്ലി നബി തങ്ങൾ നിസ്കരിക്കും. ഇദാ ഖാമ മിനൽ ലൈൽ യുസല്ലി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രാത്രി നിസ്കരിക്കും. ആ നിസ്കരിച്ചാൽ ഫഖദാ സ്വലാത്തുഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നമസ്കാരം കഴിഞ്ഞാൽ അള്ളാഹുവിനെ സ്തുതിക്കുന്നു.
പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവസാന വാക്ക് ഇങ്ങനെയായിരുന്നു എന്ന് കാണാം. അല്ലാഹുമ്മ ഇജ്അൽ ഫീ ഖൽബി നൂറ വഫീ ബസരി നൂറ വഫീ സമഇ നൂറ വഅൻ യമീനി നൂറ വഅൻ യസാരി നൂറ വഫൗഖി നൂറ വതഹ്തി നൂറ വഅമാമി നൂറ വഖൽഫി നൂറ വജ്അൽ ലീ നൂറ. നൂറ് നമ്മൾ പറഞ്ഞില്ലേ, അള്ളാഹു വലിയുല്ലദീന ആമനു യുഖ്രിജുഹും മിനൽ ളുലുമാതി ഇലൻ നൂർ. നൂർ പ്രകാശം, അള്ളാഹുവിന്റെ ഈമാനാണ് പ്രകാശം. എന്താ പറയുന്നത് നോക്ക്. അല്ലാഹുമ്മ ജഅൽ ഫീ ഖൽബി നൂറ, അള്ളാഹുവേ എൻ്റെ ഖൽബിൽ നീ പ്രകാശത്തെയാക്കി തരണേ. അല്ലാഹുമ്മ അള്ളാഹുവേ ജഅൽ നീയാക്കണേ ഫീ ഖൽബി എൻ്റെ ഹൃദയത്തിൽ നൂറൻ പ്രകാശത്തിനെ. ഏതാ പ്രകാശം? ഈമാൻ, ഈമാൻ എന്ന പ്രകാശം. ഖൽബ്, എൻ്റെ ഖൽബിനെ നീ പ്രകാശിപ്പിക്കണേ. സുഹൃത്തുക്കളെ, ഒരുപാട് വാക്കുണ്ട്, ഖൽബ് ഉണ്ട്, ഫുആദ് എന്നുണ്ട്, അതുപോലെ തന്നെ അഖിൽ എന്നുണ്ട്, സദ്ർ എന്നുണ്ട്, ഇതൊക്കെ ഉണ്ട്. ഇവിടെ ഖൽബ് ഏഴ് ആകാശവും ഭൂമിയും വിശാലമായി കിടക്കുന്ന ബൃഹത്തായ ഒരു ഒരു യഥാർത്ഥ്യമാണ് ഒരു മനുഷ്യന്റെ ഖൽബ് എന്ന് പറഞ്ഞത്. ചിന്തിച്ചു നോക്കൂ, ഈ ഏഴ് ആകാശവും ഭൂമിയിലും അത് നിറച്ചാലും ബാക്കിയായിരിക്കും. എന്തിനാ അള്ളാഹു തആല ഇത് കൊടുക്കുന്നറിയുന്നത്? ഏ ഏഴ് ഒന്ന് നോക്ക്, സൂര്യൻ, ഈ ഭൂമിയുടെ എത്രയോ മടക്ക് വലിപ്പമുള്ള സൂര്യൻ നമ്മളെ മനസ്സിൽ കണ്ടു വരുന്നു അല്ലേ? ചന്ദ്രൻ, കോടാനക്കോടി നക്ഷത്രങ്ങൾ, ഇതെല്ലാം നമ്മളുടെ മനസ്സിൽ വരുന്നു, ഇതെല്ലാം നമ്മളുടെ മനസ്സിൽ വരുന്നുണ്ട്. ഇതൊക്കെ ശേഖരിക്കുക. ഇനിയും ബാക്കിയാണ്. എന്തിനു വേണ്ടി? അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ തൗഹീദ് സ്വീകരിക്കാൻ വേണ്ടിയാണ്. ആ തൗഹീദ് സ്വീകരിച്ച വ്യക്തികൾക്ക് വേണ്ടിയാണ്. കാരണം മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ പറയുകയുണ്ടായി, യാ അബാ ഹുറൈറ ഇന്ന കുല്ല ഹസനത്തിൻ തുഅമലുഹാ തൂസനു യൗമൽ ഖിയാമ. ഓ അബൂ ഹുറൈറ, എല്ലാ നന്മകളും നാളെ ആഖിറത്തിൽ തുലാസിൽ വെച്ച് തൂക്കം ചെയ്യപ്പെടും, തുലനം ചെയ്യപ്പെടും. യാ അബാ ഹുറൈറ, ഓ അബാ ഹുറൈറ, ഇന്ന കുല്ല ഹസനത്തിൻ, എല്ലാ നന്മകളും തുഅമലുഹാ തൂസനു യൗമൽ ഖിയാമ, അന്ത്യനാളിൽ അത് തുലനം ചെയ്യപ്പെടും. ഇല്ലാ ഷഹാദത്ത അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് വെച്ച് ഷഹാദത്ത അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വെച്ച് ഫഇന്നഹാ ലാ തുദ്ഇഫി ലാ തുദ്ഇഫി ഫി മീസാൻ, അത് മീസാനിൽ വെക്കുകയില്ല. കാരണം എന്താ? ലിഅന്നഹാ, കാരണം ലൗ വളഅത് ഫി മീസാൻ, അത് മീസാനിൽ വെച്ചാൽ ഇത് മൻ ഖാല സ്വാദിഖൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഒരുത്തൻ സ്വാദിഖൻ നല്ല സത്യവാനായിക്കൊണ്ട് നിഷ്കളങ്കമായി പറഞ്ഞാൽ വളഅത്ത് വളഅത്ത് സമാവാതു സബ്ഉ വൽ അർളൂന അസ്സബ്ഉ വമൻ ഫീഹിന്ന, ഏഴ് ആകാശവും ഭൂമിയേക്കാൾ അത് ഖനം കൂടിയതാണ്. കാരണം ലാ ഇലാഹ ഇല്ലല്ലാഹ് അർജഉ മിൻ ദാലിക, ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് അത് ഏഴ് ആകാശ ഭൂമിയേക്കാൾ ഖനം കൂടിയതാണ്. അതുകൊണ്ട് കണ്ടോ, അത്രമാത്രം വലിപ്പമുള്ള ഒരു ഹൃദയം അള്ളാഹു തആല തന്നു. യാ അബാ ഹുറൈറ ഇന്ന കുല്ല ഹസനൻ തുഅമു ലാ തുസനു യൗമൽ ഖിയാമത്തി ഇല്ലാ ഷഹാദത അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഫഇന്നഹാ ലാ തുദഉ ഫീ മീസാൻ. അത് മീസാനിൽ വെക്കൂല. എന്താ കാരണം? അത് വെച്ചാൽ ഏഴ് ആകാശവും ഭൂമിയും വിശാലമായതാണ്, അതിനേക്കാൾ ഘനം കൂടിയതാണ്. എന്താ പറഞ്ഞത്? അർജഹു മിൻ ദാലിക, അതിനേക്കാൾ ഘനം കൂടിയതാണ്. അപ്പോൾ അതുകൊണ്ടാണ് അള്ളാഹു റസൂൽ പറഞ്ഞത്, മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. ആരെങ്കിലും ഇഖ്ലാസോടുകൂടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ അവൻ സ്വർഗത്തിൽ കടന്ന് പ്രവേശിച്ചു എന്ന്. മനസ്സിലായല്ലോ? ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. നമ്മൾ നാമ എപ്പോഴും പറയാൻ പറ്റുന്നതാണല്ലോ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലൈസ അലാ അഹ്ലി ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ ആളുകളാകുകയില്ല. അശത്തും ഫീ ഖുബൂരിഹിം, അവരുടെ ഖബറുകളിൽ ഒറ്റയ്ക്കാവൂല. വലാ ഫീ നുശൂരിഹിം, അവരുടെ യാത്രയാക്കുന്നതിലും ഒറ്റക്കാവൂല. അള്ളാഹു റസൂൽ പറയാ, കഅന്നി അൻദുറു ഇലൈഹി ഇൻദ സിഹതി യൻഫഊന റഊസുഹും, അവരുടെ തലയിൽ മിന തുറാബ്, മണ്ണ് അവരുടെ തലയിൽ നിന്ന് തട്ടിക്കൊണ്ട് ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നത് എന്താണ്? അൽഹംദുലില്ലാഹില്ലദീ അദ്ഹബ അന്നൽ ഹസൻ ഇന്ന റബ്ബനാ ലഗഫൂറുൻ ശകൂർ. അൽഹംദുലില്ലാഹ്, സകല സ്തുതിയും അല്ലാഹു. സ്വർഗ്ഗക്കാരുടെ പ്രാർത്ഥനയാണ്, സ്വർഗ്ഗക്കാരുടെ സ്തുതികീർത്തനമാണ്. അല്ലദീ, എങ്ങനത്താളുള്ള, അദ്ഹബ അന്നൽ ഹസൻ, പ്രയാസം ദുഃഖങ്ങൾ ഞങ്ങളിൽ നിന്ന് അകറ്റിയിരിക്കുന്നു. ഇങ്ങനത്തെ റബ്ബിന് എല്ലാ നിലക്കുള്ള സ്തുതിയും. ഇന്ന റബ്ബനാ, തീർച്ചയായും ഞങ്ങളുടെ റബ്ബ് ലഗഫൂറുൻ ശകൂർ, നന്ദിയുള്ളവൻ പുറത്തു കൊടുത്തിരുന്നവരുമാണ്. അപ്പോൾ ഇതൊക്കെ ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ പവറാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാഹിൽ യഥാർത്ഥത്തിൽ ഇഖ്ലാസോട് കൂടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ അവൻ ഖബറിൽ ഒറ്റക്കാവൂല, മഹ്ശറിലേക്ക് വരുന്ന ഒറ്റക്കാവൂല, അവരൊരു കൂട്ടുകാരനുണ്ടാകും. അതുകൊണ്ട് മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഖ്ലിസൻ ദഖലൽ ജന്ന. നമ്മൾ എന്താ ചെല്ലേണ്ടത്? അപ്പം ഞാൻ കൽബിനെ സംബന്ധിച്ച് പറഞ്ഞതാ, അപ്പൊ പറഞ്ഞതാണ് അല്ലാഹുമ്മ ഇജ്അൽ ഫീ ഖൽബി നൂറ വഫീ ബസരി നൂറ വഫീ സമഈ നൂറ വഅൻ യമീനി നൂറ വഅൻ യസാരി നൂറ വഫീ വഫൗഖി നൂറ വതഹ്തി നൂറ വഅമാമി നൂറ വഖൽഫി നൂറ വജ്അൽ ലീ നൂറ. പ്രകാശ ഈമാൻ തരണേ അള്ളാഹു റസൂൽ ഇങ്ങനെ അവർ നമുക്കും ദ്വാ നമുക്കും ദ്വാ ചെയ്യാം. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സുഹൃത്തുക്കൾ, നമ്മൾ ഈ തരുന്ന കാര്യങ്ങളൊക്കെ കുറേശ്ശെ കുറേശ്ശെ തരുന്നത് നിങ്ങൾ നമ്മളെന്താകണം, അത് കാണാതെ പഠിക്കുകയും നമ്മൾ ദ്വാക്ക് ഇജാബത്ത് കിട്ടുന്ന ഒരുപാട് സമയങ്ങൾ ഇൻഷാ അള്ളാഹ് പിന്നീട് പറയാം. ഒരിക്കൽ നമ്മൾ പറഞ്ഞതാണ്, രാത്രി നമ്മുടെ തഹജ്ജുദിന്റെ നിസ്കാരം എല്ലാവരും അത് ചെയ്യുന്നുണ്ടാകും എന്ന് വിചാരിക്കുന്നു. ജീവിതത്തിൽ നാം ചെയ്താൽ ഒരിക്കലും അത് നമ്മൾ ഉപേക്ഷിക്കുകയില്ല. അത്രമാത്രം ഗുണങ്ങളും മഹത്വങ്ങളുമുള്ള ഒന്നാണ് തഹജ്ജുദ് നിസ്കാരം, അതുപോലെ തന്നെ ദുഹാ നിസ്കാരമൊക്കെ. അപ്പൊ തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷം നമ്മൾ ഇതൊക്കെ പ്രാർത്ഥന, അള്ളാഹുവിന്റെ റസൂൽ ഇങ്ങനെ രാത്രി ഇന്ന് നിസ്കരിച്ചതിന് ശേഷം എന്തായിരുന്നു ഇത് ചൊല്ലിയിരുന്നു, ഈ പ്രകാശം കൽബിനെ തരണം. കാരണം ഇബ്ലീസ് ഏതൊക്കെ വരുന്നറിയോ? ഇബ്ലീസ് നമ്മുടെ കൽബിൽ വസ്വാസാക്കും. അതുകൊണ്ട് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ് മിനൽ ജിന്നത്തി വന്നാസ്, മനുഷ്യന്റെ കൽബിൽ വസ്വാസാക്കുന്ന ഇബ്ലീസിനോടൊക്കെ കാവലിനെ ചോദിക്കാൻ പറഞ്ഞത്. ഇബ്ലീസ് നമ്മുടെ മുന്നിലൂടെ വരും, പുറകിലൂടെ വരും, താഴെ വരും, മേലെ വരും, വലഭാഗത്തിലൂടെ വരും, ഇടഭാഗത്തിലൂടെ വരും, ഒക്കെ ഒക്കെ വരും. അതുകൊണ്ട് അതിലേക്കുള്ളൊരു പ്രാർത്ഥനയാണ്, പ്രാർത്ഥന എൻ്റെ കൽബിനെ നീ നൂറാക്കണേ, വസ്വാസിൽ നിന്ന് പ്രകാശപൂരിതമാക്കണേ ഈമാൻ കൊണ്ട്, എൻ്റെ കാഴ്ച നീ ഈമാനിലേക്ക് നയിക്കുന്നതാക്കണേ. ഫി സമഇ നൂറ, എൻ്റെ കേൾവി നിന്നിലേക്ക് കേൾക്കുന്ന ആ ഒരു കേൾവിയാക്കണേ റബ്ബെ. യമീനി നൂറ, എൻ്റെ ബലഭാഗത്തേക്ക് പ്രകാശം തരണേ, ഈമാനിൻ്റെ പ്രകാശം തരണേ. വയസാനി നൂറ, എൻ്റെ ഇടഭാഗത്തേക്കും നിന്റെ പ്രകാശം തരണേ. ഫൗഖി നൂറ, എൻ്റെ മുൾഭാഗത്തേക്ക്. വതഹ്തി നൂറ, താഴ്ഭാഗത്തേക്ക്. വ അമാമി, എൻ്റെ മുമ്പിൽ. വ ഖൽഫി നൂറൻ, എൻ്റെ പുറകിലും. വജഅല്ലി നൂറ, എന്നെ നീ മൊത്തം പ്രകാശിപ്പിക്കണേ അല്ലാഹ്. പ്രകാശം ഉണ്ടെങ്കിലേ നടക്കാൻ കഴിയുള്ളൂ. ഇരുട്ടിലാണ് വന്നത്, വെളിച്ചുണ്ടാകുമ്പോൾ ഇരുട്ടിൽ തപ്പുന്ന മനുഷ്യൻ വെളിച്ചം ആവശ്യപ്പെടുന്നതാണ്. അങ്ങനെ ഒരു വെളിച്ചമുണ്ടെങ്കിൽ അങ്ങോട്ട് തേടിപ്പോകും. നമ്മുടെ ശത്രുക്കളെ തിരിച്ചറിയാനുള്ള ഒന്നാണ് ഇവിടെ നമ്മൾ വെളിച്ചമായി ഉപയോഗിക്കുന്നത്, അല്ലേ? നമ്മളെ റൂമിൽ ചെല്ലുകയാണെങ്കിൽ വെളിച്ചമില്ലെങ്കിൽ അതിലെന്തെല്ലാം ജന്തുക്കളുണ്ട്, എന്തെല്ലാം ജീവികളുണ്ട്, ഒന്നും അറിയാലോ. ആ പ്രകാശം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇവിടെ ഈമാനാണ്. ആ ഈമാൻ സലാമത്തായി മരിക്കുന്ന മുഅ്മിനീങ്ങൾ മുത്തഖീങ്ങൾ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി തരട്ടെ അള്ളാഹ്. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് ഒരു വന്നു പോയ എല്ലാ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളെയും നീ പുറത്തു തരണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ പാപങ്ങളൊക്കെ പുറത്തു തരണേ റഹ്മാനെ. അതുപോലെ ഞങ്ങളെ മാതാപിതാക്കൾക്ക് പുറത്തു തരണേ റഹ്മാനെ. ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയ അനവധി നിരവധി ആളുകളുണ്ട്. അവർക്കൊക്കെ നീ മഗ്ഫിറത്ത് മർഹമത്ത് നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ അഹിലും മാലിലും നീ ബർക്കത്ത് നൽകണേ റഹ്മാനെ, ബർക്കത്ത് നൽകണേ റഹ്മാനെ. അവസാനം മരി മരിക്കുന്ന സന്ദർഭത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കുന്ന മുത്തഖീങ്ങൾ ഞങ്ങളെ ഉൾപ്പെടുത്തി തരണേ റഹ്മാനെ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിഅന്ന ലക്കൽ ഹംദ ലാ ഇലാഹ ഇല്ലാ അൻതൽ മന്നാൻ ബദിഉസ് സമാവാതി വൽ അർദ് യാ ദൽ ജലാലി വൽ ഇക്റാം യാ ഹയ്യു യാ ഖയ്യൂം. اللهم إني أسألك بأن لك الحمد لا إله إلا أنت المنان بديع السماوات والأرض يا ذا الجلال والإكرام يا حي يا قيوم. اللهم اغفر لي ذنوبي إنك أنت الغفور الرحيم برحمتك يا أرحم الراحمين. السلام عليكم ورحمة الله وبركاته.